ഷെരീഫേ, കുറെ ആൾക്കാർ എന്നോട് ചോദിക്കുന്ന അവക്കാടോ നമ്മളെ നാട്ടിൽ കായ്ക്കുന്നത്.
ടോപ്പിക്കൽ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. നമ്മുടെ കാലാവസ്ഥയിൽ കായ പിടിക്കുന്ന വെറൈറ്റീസ് ആണ്.
ഇത് എന്താ നിങ്ങൾ പറയാൻ കാരണം?
ഇത് ടോപ്പ് രണ്ട് ടോപ്പിക്കലും ടൈപ്പ്. ഇത് നമ്മുടെ കാലാവസ്ഥയിൽ അതായത് ചൂടുള്ള കാലാവസ്ഥയിൽ കായ പിടിക്കുന്ന വെറൈറ്റീസ് ആണ്.
ഇവിടുന്ന് കായ്ച്ചു
വെറൈറ്റിയാണ് വയനാട് ഇവിടെ. ഇത് നമ്മളെ കാലാവസ്ഥ കായ്ച്ചിട്ട് കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്താണ്.
ആണല്ലേ?
ഇത് 250 രൂപ നമുക്ക് കൊടുക്കണം.
കൊടുക്കണത്. അതുപോലെ തന്നെ ബേറാപ്പിൾ ഉണ്ടല്ലേ?
പേരാപ്പിൾ KG പേര് നല്ല അത്യാവശ്യം വലിപ്പം വരുന്നത്.
KG പേരല്ലേ?
അത്യാവശ്യം നല്ല തൈകളുണ്ട്. ഇതൊക്കെ KG പേരാണ്. നല്ല വലിപ്പം വരുന്ന പേരാപ്പിളാണ്.
പിന്നെ ഇത്?
ഇത് മിൽക്ക് ഫ്രൂട്ട്. നമുക്ക് വെക്കേണ്ട ഒരു വെറൈറ്റിയാണ് മിൽക്ക് ഫ്രൂട്ട്. ഇതൊക്കെ നല്ല ബുഷ് പ്ലാന്റ്.
മിൽക്ക് ഫ്രൂട്ടിന്റെ ഏത് വെറൈറ്റി ആണത്?
ഇത് ഗ്രീനാണ്.
ഗ്രീന്. ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇത് 650 ആ റേഞ്ചിൽ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
പിന്നെ ഇത് കുറഞ്ഞതും ഉണ്ട്.
ഈ അബിയു എന്താ റേറ്റ് വരുന്നത്? അബിയു എപ്പോഴും ട്രെൻഡ് ആണല്ലോ.
അബിയു ഇതൊക്കെ നമുക്ക് വില കുറവിൽ വരുന്നുണ്ട്.
ഇത്ര വലിയ അബിയു?
ഇതിന് എത്ര വന്ന? 400. ഇതൊക്കെ 400 റേഞ്ചിൽ നമ്മൾ കൊടുക്കണം.
കൊടുക്കണ വലിയ അബിയു അല്ലേ?
അതെ, അത്യാവശ്യം.